സെപ്റ്റംബർ ഒമ്പത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സമ്മാന പെരുമഴ. വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu branch, school പടി, കാപ്പ്.
മലയോര ഹൈവേ അളവിന് വേണ്ടി സ്ഥാപിച്ച ആണിയും കുറ്റിയും മാറ്റി സ്ഥാപിച്ചും അലൈൻമെന്റിൽ മാറ്റം വരുത്തിയതുമായും പരാതി. ചില സ്ഥലങ്ങളിൽ ഒരു മീറ്ററിലധികമാണ് റോഡിലെ ആദ്യ അലൈൻമെന്റിൽ നിന്നും മാറ്റം വരുന്നത്. നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ ചോക്കാടങ്ങാടിയിൽ തുടങ്ങിയ റോഡ് പ്രവൃത്തി നിർത്തിവെച്ചു.
ഓൽക്ക് ഓലെ പണി നോക്കാം. ഇവിടെ പൊളിച്ചോളി. ഇവിടെ പൊളിച്ചാൽ വലിയ റോഡ് വികസനം നടക്കാൻ. ഇവിടെ ഇവിടെ ഏസല്ല, ഞാൻ അപ്പുറത്തേക്ക് വേണമെങ്കിൽ പൊളിച്ചാ ഒരു കുഴപ്പമില്ല, ഞങ്ങൾ തരാൻ തയ്യാറാണ്. ഇവിടെ പാർട്ടി വ്യക്തമാക്കണം, ഒരു കുഴപ്പമില്ല.
ഇവിടെ ഇടിച്ചാണ്ട് ഒരു അങ്ങാടിനെ പറ്റടിക്കുക.
ആരും മുന്നോട്ട് നിൽക്കണ്ട, ആ വാർത്താ നിൽക്കണ്ട. ഇവിടെ പൊളിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല.
പാർട്ടിന്റെ ഓഫീസാണെന്ന് അപ്പൊ അവിടെ പറയുന്നത്.
ആ ആരും പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾ പൊളിക്കാൻ തയ്യാറാണ്. ഇവിടെ പൊളിക്കാൻ തയ്യാറാണ്. ഇവിടെ കുഴപ്പമില്ല, പൊളിച്ചോട്ടെ.
ഇവിടെ ഓലെ
ഇവിടെ ഇവിടെ ഒരു ഒരു ഇഞ്ചാണെങ്കിൽ എടുത്തോളൂ, ഒരു കുഴപ്പമില്ല. ഞാനല്ല, ഈ രണ്ടു അപ്പുറത്ത് എടുക്കണം, അത് എടുത്തോളൂ, ഒരു കുഴപ്പമില്ല, കുഴപ്പമില്ല.
ചോക്കാടങ്ങാടിയിൽ റോഡ് കയ്യേറ്റം നിയമാനുസൃതമായി പരിശോധിച്ച് നേരത്തെ അടയാളപ്പെടുത്തിയ അലൈൻമെന്റിൽ നിന്ന് വലിയ തോതിൽ മാറ്റം വരുന്നതായി നാട്ടുകാർ പറഞ്ഞു. ചോക്കാട് സി പി എം ഓഫീസിന് സമീപം മുതലാണ് റോഡിൽ അലൈൻമെന്റിൽ മാറ്റം വന്നിട്ടുള്ളത്. സമീപത്തെ കെട്ടിടത്തിനോട് ചേർന്ന് നിലവിലുള്ള അഴുക്കുചാലുകൾ പോലും പുതിയതായി നിർമ്മിക്കുന്ന മലയോര ഹൈവേക്ക് വേണ്ടി പൂർണ്ണമായി പൊളിക്കുന്നില്ല. വൈദ്യുതി പോസ്റ്റുകളും ടെലിഫോൺ പോസ്റ്റുകളുമെല്ലാമുള്ള സ്ഥലം സ്വകാര്യ വ്യക്തികൾക്ക് കൈവശം വയ്ക്കാൻ കഴിയുന്ന വിധത്തിലേക്കാണ് പുതിയ അലൈൻമെന്റ് ഉണ്ടായിട്ടുള്ളത്.
ചോക്കാട് റോഡ് വികസനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇവിടെ പാർട്ടി ഓഫീസിന് നമ്മൾ എടുക്കാൻ പറഞ്ഞത് പതിനഞ്ച് മീറ്റർ ആണെങ്കിൽ പതിനഞ്ച് മീറ്റർ എടുത്തു പോകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും ഇവിടെ ആര് കൊടുക്കുന്നതിനെക്കാട്ടും ഒരു മീറ്റർ കൂടുതൽ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നതാണ് ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ പേരും പറഞ്ഞാണ് ചില സ്വകാര്യ വ്യക്തികളിവിടെ ഈ നിർമ്മാണ പ്രവർത്തനം തടയുന്ന ഒരവസ്ഥയാണുള്ളത്. ഇവിടുത്തെ പല ബിൽഡിംഗ് ഓണേഴ്സും ഇപ്പോൾ സത്യത്തിൽ പറഞ്ഞ പല ഓണേഴ്സും സഹകരിക്കാൻ തയ്യാറായിരിക്കുന്ന ഒരു സമയത്ത് റോഡ് പണി നല്ല സുഗമമായി പോകുന്ന രീ പോകുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഒടുക്ക് ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വികസന പ്രവർത്തനത്തെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത് ഇവിടുത്തെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പതിനഞ്ച് മീറ്റർ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളതാണ്. അതിനെ ഞങ്ങളുടെ സെക്രട്ടറി ഞങ്ങൾ അടക്കമുള്ള പാർട്ടി നേതൃത്വം പറഞ്ഞു.
നേരത്തെ ഉണ്ടാക്കിയ അലൈൻമെന്റിനായി അളന്ന് റോഡിന്റെ മധ്യഭാഗത്ത് സ്ഥാപിച്ച ആണികളും റോഡരികിലായി സ്ഥാപിച്ച കുറ്റികളുമെല്ലാം ചില സാമൂഹ്യവിരുദ്ധർ മാറ്റി സ്ഥാപിച്ചതിനാലാണ് ഇപ്പോൾ അലൈൻമെന്റിൽ മാറ്റം വന്നത്.
ഇവിടെ ഇപ്പോൾ കറക്റ്റ് നടുവെന്ന് എടുത്താണ്ട് ചെടിക്ക് നോക്കുമ്പോൾ പല സ്ഥലങ്ങളിലും പതിനാലും പതിമൂന്നും പതിനഞ്ചും മീറ്റർ കിട്ടുന്ന സ്ഥലമുണ്ട്. പക്ഷേ രാത്രിയുടെ മറവിൽ ചില സാമൂഹ്യ വിരുദ്ധർ എന്ന് പറയുന്ന ചോക്കട ചില സാമൂഹ്യ വിരുദ്ധർ ആണി പറിച്ചു മാറ്റിക്കൊണ്ട് ഇവിടുത്തെ അളവ് മരെ മറിച്ചിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ അളവ് കൃത്യമായി കൊണ്ടിരിക്കണം. അപ്പോൾ ആ സ്ഥലത്ത് തന്നെ പതിമൂന്നും പതിനാലും പതിനഞ്ച് കിട്ടുന്ന ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും എന്താ പറയുക, ഒരു നാടിന് യോജിക്കാത്ത സാമൂഹ്യ വിരുദ്ധർ എന്ന് മാത്രമേ പറയുന്നത്. അതിന് അപ്പുറത്തേക്കൊരു വാക്കാണ് അവർ ഉച്ചരിക്കേണ്ടത്.
റോഡിലെ മധ്യഭാഗത്ത് ആണികൾ മാറ്റി സ്ഥാപിച്ചതായി ജനങ്ങൾ കണ്ടുപിടിക്കുകയും അധികൃതർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. റവന്യൂ ഭൂമി പൂർണ്ണമായി കണ്ടെത്തി സംരക്ഷിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഇതോടെയാണ് അഴുക്കുചാലിന് വേണ്ടി റോഡരിക് പൊളിക്കുന്നത് നിർത്തിവെച്ചത്.
മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ നാളായി ചോക്കാടങ്ങാടിയിൽ അതിൻ്റെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം അത് തുടങ്ങിയിട്ടുണ്ട്. പന്ത്രണ്ട് മീറ്ററിലാണ് നിലവിൽ നവീകരണ പ്രവൃത്തി എന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിൻ്റെ വർക്ക് നടക്കുന്നത് കാണുമ്പോൾ ചില കെട്ടിട ഉടമകളെ സംരക്ഷിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ അതിൻ്റെ വർക്ക് നടന്നു പോകുന്നത്. ആദ്യം നിശ്ചയിച്ച അലൈൻമെൻറ്റിൽ നിന്നും മാറി കുറേ നിലവിൽ ഉണ്ടെന്ന ഡ്രെയിനേജ് പോലും എടുക്കാത്ത രീതിയിലാണ് ഇപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഡ്രൈനേജ് പൊളിച്ച് തൊട്ട് ആ ഡ്രൈനേജ് തൊട്ടപ്പുറത്തൊരു യൂട്ടിലിറ്റി സ്പേസ് ഉണ്ടാവും, അതായത് കേബിള് പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഇടാനുള്ള അത് ഇടാനുള്ള സൗകര്യം പോലും ഇവിടെ ഇല്ല. ആ രീതിയിലാണ് ഇപ്പോൾ നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഡ്രൈനേജ് നേരിൽ കണ്ടാൽ തന്നെ മനസ്സിലാകും, വളഞ്ഞിട്ടൊക്കെയാണ് പോണത്. നിലവിലെ അലൈൻമെൻറ്റ് കുറേ ഇങ്ങോട്ട് അങ്ങോട്ട് നീങ്ങിയിട്ട് അവിടെ കെട്ടിട ഉടമകളെ സംരക്ഷിക്കുന്ന രീതിയിൽ അവർക്ക് സ്ഥലം രണ്ട് ഒന്ന് രണ്ടോ മൂന്നോ അടി സ്ഥലം കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ട്. അതുപോരാ, നിലവിലുള്ള ഡ്രൈനേജ് മുഴുവൻ പൊളിച്ചു മാറ്റി അതേ രീതിയിൽ തന്നെ അത്രയും സ്ഥലം റവന്യൂ ഭൂമി, മറ്റുള്ള ആളുകൾ ആരും സ്ഥലം ഏറ്റെടുക്കുക, റവന്യൂ ഭൂമി മുഴുവനായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ഉള്ള നിർമ്മാണ.
ചിലയിടങ്ങളിൽ റോഡ് പതിനഞ്ച് മീറ്ററിലേറെ വീതിയുണ്ട്. ചില സ്ഥലങ്ങളിൽ പന്ത്രണ്ട് മീറ്റർ പോലും വീതിയില്ല. ഒൻപത് മീറ്റർ ടാറിങ്ങും ഒന്നര മീറ്റർ വീതം ഇരുഭാഗത്തും അഴുക്കുചാലുകളും യൂട്ടിലിറ്റി സ്പേസായി അറുപത് മുതൽ എൺപത് സെന്റിമീറ്ററുമാണ് റോഡ് നിർമ്മിക്കുന്നത്. അഴുക്കുചാലുകളുടെ മുകൾ ഭാഗം യൂട്ടിലിറ്റി സ്പേസും അങ്ങാടിയിൽ ഇന്റർലോക്ക് പതിപ്പിച്ച് നടപ്പാതയാക്കി മാറ്റുകയും ചെയ്യും. ഇതാണ് മലയോര ഹൈവേയിൽ നടന്നുവരുന്നത്. ഈ പ്രവൃത്തിക്ക് വേണ്ടിയാണ് റോഡ് പൊളിക്കാൻ ശനിയാഴ്ച ആരംഭിച്ചത്. റോഡിന്റെ അലൈൻമെന്റ് പുനർനിർണയിച്ച് മാത്രമേ ചോക്കാട് അങ്ങാടിയിൽ പ്രവൃത്തി നടത്താനാകൂ എന്നാണ് അവസ്ഥ. ഇത് രണ്ട് വർഷമായി പരിഹരിക്കാനാകാത്ത പ്രശ്നം വീണ്ടും മുടങ്ങാനിടയായി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.